Advocate T Ullas Babu, ഗവർണറുടെ രാജ്ഭവനിലെ ഇപ്പോൾ പുഷ്പാർച്ചന നടത്തുന്ന ഭാരതാംബ എന്ന ചിത്രം വരച്ചതാരാണ്? അത് വരയ്ക്കപ്പെട്ട വർഷം ഏതാണ്? അത് അംഗീകരിച്ച ദേശീയ ബോഡി ഏതാണ്?
അല്ല, അത് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ശ്രീ അരുൺകുമാർജി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ വിവാദം തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് രാഷ്ട്രീയമാണ് അതിനകത്ത്. അല്ലാതെ ഇതിലൊന്നും വലിയ എന്ത് പ്രശ്നമാണ് അതിനകത്ത്? ഭാരതാംബയെ ബഹുമാനിക്കുന്നു, ഭാരതത്തെ രമ്മയായി കാണുന്നു എന്നുള്ളത് മദർലാൻഡ് കോൺസെപ്റ്റിനകത്ത് ഇതൊക്കെ നമ്മൾ അംഗീകരിച്ച് പോകുന്നതാണ്. വർഷങ്ങളായിട്ട് എല്ലാ ഈ രാജ്യത്ത് രാജ്യം തുടത്തിന്റെ ചരിത്രമുള്ളിടത്തോളം കാലം കാവിയും ഉണ്ടായിരുന്നു, കാവി പതാകയും ഉണ്ടായിരുന്നു. അത് ആർ എസ് എസിൻ്റെ ഔദ്യോഗിക പതാകയാകുന്നു എന്നുള്ളത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. കാവി പതാക ആർ എസ് എസ് ഉണ്ടാകുന്നതിനേക്കാൾ മുൻപേ ഉണ്ടായിരുന്നു. പിന്നെ ബംഗാമാത വരച്ച ചിത്രം ഉണ്ടായിരുന്നു. വന്ദേമാതരം കഴിഞ്ഞതിന് ശേഷം ഈ സങ്കല്പത്തിൽ നിരവധി ചിത്രകാരന്മാർ അവരുടെ സങ്കല്പാനുസരണം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഈ ഭാരതാംബയെ അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെ അംഗീകരിക്കാതിരിക്കുന്നതും ഈ ഭാരതമാതാവിനെ എതിർക്കുന്നതും ഈ സങ്കല്പമല്ല ഞങ്ങളുടെ സങ്കല്പം.
ആരംഗീകരിച്ചിട്ടുണ്ട്?
എത്ര പേർ അംഗീകരിച്ചിട്ടുണ്ട് സാർ? എത്രയോ കോടിക്കണക്കിന് ആളുകൾ അംഗീകരിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റാത്തതെന്ന് പറയപ്പെടുന്നിടത്താണ് ഇതിൻ്റെ അകത്ത്.
അഡ്വക്കേറ്റ് ടി ഉല്ലാസ് ബാബു, എൻ്റെ സ്പെസിഫിക് ആയ ചോദ്യമാണ്, നമുക്ക് എല്ലാത്തിനും ഉത്തരവുണ്ട്. നമുക്ക് ഭാരത ഭരണഘടന എഴുതിയത് ആരാണ്? അതൊരു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയാണ്. നമ്മളുടെ നിയമങ്ങൾ പാസ്സാക്കിയത് ആരാണ്? അത് പാർലമെന്റാണ്. അത് ഓരോന്നും വർഷം വളരെ കൃത്യമായി പറയുന്നു. ഈ ഭാരതാംബയെ വരച്ചത് ആര്? അതാണ് എൻ്റെ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യം. അങ്ങേക്കറിയാമെങ്കിൽ അങ്ങ് പറയൂ. ഈ ഭാരതാംബയെ വരച്ചതാര്? ആ ഗവർണറുടെ രാജ്ഭവനിലിരിക്കുന്ന ഭാരതാംബയെ വരച്ചതാര്?
നോക്കൂ, ഒരു കാര്യം മനസ്സിലാക്കൂ. ഭാരതാംബയെ നോക്കൂ, ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കൂ. ഭാരതാംബ നിരവധി സങ്കല്പങ്ങൾ, നിരവധി ചിത്രകാരന്മാർ നിരവധി ശൈലിയിൽ അവരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് വരച്ചിട്ടുണ്ട്. ഇത് ദുർഗാ ലക്ഷ്മി സങ്കല്പത്തിൽ, സരസ്വതി സങ്കല്പത്തിൽ ആ കാലഘട്ടത്തിൻ്റെ പഴയകാല ഭാരതത്തിൻ്റെ ചരിത്രവും സംസ്കാരവും പൈതൃകവും ഒക്കെ നിലകൊള്ളുന്ന ആ ശൈലിയിൽ നിരവധി ചിത്രകാരന്മാർ വരച്ച ആ സ്വാഭാവികമായിട്ടുള്ള ഒരു ചിത്രം, ആ ചിത്രത്തെ ബഹുമാനിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ബഹുമാനിച്ചുകൊണ്ടേ പോകുന്നു. ആ സമയത്ത് ഇപ്പോൾ അതൊരു പ്രയാസവും പ്രതിസന്ധിയുമായി വരുന്നത് അതിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയവുമുണ്ട്, അതിനകത്ത് മതവുമുണ്ട്, അതിനകത്ത് വർഗീയതയുമുണ്ടെന്നേ, ഒരു സംശയവും വേണ്ട.
No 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 Advocate T Ullas Babu, അങ്ങ് പറഞ്ഞതുപോലെ ദുർഗാസങ്കല്പത്തിൽ അധിഷ്ഠിതമായ ഭാരതാംബയാണോ അത്?
ഞാൻ ചോദിക്കട്ടെ, സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യം, ഒരു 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 കാര്യം പറ്റേ, ഒരു സ്പെസിഫിക് ആയിട്ട് ചോദ്യം അങ്ങയോട് ചോദിക്കട്ടെ.
ദുർഗാസങ്കല്പത്തിൽ അധിഷ്ഠിതമായ ഭാരതാംബയാണോ അത്? അല്ല, എൻ്റെ ചോദ്യത്തിന് അങ്ങ് ഉത്തരം നൽകിയില്ല. എൻ്റെ ചോദ്യം അങ്ങ് എൻ്റെ ചോദ്യം അങ്ങ് ഉപേക്ഷിച്ചു പോകുന്നു.
കാവി പതാക അല്ല, ഞാൻ പറയാം ഒരു ചോദ്യം.
എൻ്റെ ചോദ്യത്തിൽ നിന്ന് അങ്ങ് ഒഴിഞ്ഞു മാറുന്നു.
ആ ഇല്ല, ഞാനത് ഉപേക്ഷിച്ച് പോകുന്നില്ല. തിരക്കടിക്കില്ല സാർ, പ്ലീസ്. ഞാൻ അങ്ങയോട് ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിനകത്ത് മറുപടി ഉണ്ടെന്നേ, അതിനകത്ത് ഈ മറുപടിയുടെ കൂട്ടുകാരണങ്ങളുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, കാവി പതാക എന്ന് പറയപ്പെടുന്നത് ആർ എസ് എസിൻ്റെ മാത്രം പതാകയാണോ അതോ ആർ എസ് എസ് രൂപീകരണത്തിന് മുൻപുണ്ടായിരുന്ന പതാകയാണോ? ഡോക്ടർ അരുൺകുമാർജി, അങ്ങ് ചരിത്രം അറിയാത്ത ആളല്ലാതെ എനിക്ക് നല്ല ബോധ്യമുള്ള ആളാണ് ഞാൻ. അങ്ങേക്ക് അങ്ങ് കാവി പതാക ആർ എസ് എസിൻ്റെ മാത്രമാണോ? ആർ എസ് എസ് ഉണ്ടായതിന് ശേഷമാണോ കാവി പതാക ഉണ്ടായത്?
അല്ലല്ല, ആർ എസ് എസിൻ്റെതാണ് കാവി പതാക എന്ന് എനിക്ക് എനിക്ക് പറയാൻ കഴിയില്ല.
അങ്ങ് പറയൂ സാർ, അങ്ങ് പറയൂ. പിന്നെ ഭാരതത്തെ ഒരു വനിതയായി
കാരണം ആ കാവി പതാകയ്ക്ക് ആർ എസ് എസിന് മുമ്പ് ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തെക്കുറിച്ചൊരു ചരിത്രകാരൻ വിശേഷിപ്പിക്കുന്നതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞു പോകാം. അന്ന് തീവണ്ടി യാത്രയിൽ സഞ്ചരിക്കുമ്പോൾ കാവി പുതച്ച ആളുകളിൽ നിന്ന് ബ്രിട്ടീഷ് ടി ടിമാര് പൈസ വാങ്ങില്ലായിരുന്നു. കാരണം അവർ സന്യാസി വര്യന്മാരായിരുന്നു. അവർ ആ രീതിയിൽ തന്നെ വലിയ രീതിയിൽ സമൂഹത്തിൽ ആദരവ് കിട്ടിയ മനുഷ്യരാണ് കാവി പുതച്ച് നടന്ന മനുഷ്യർ. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം കഥ മാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം കഥ വീണ്ടും മാറി. ഇപ്പോൾ കാവി പുതച്ചു വരുന്ന മനുഷ്യരെ കാണുമ്പോൾ ടിക്കറ്റ് എടുക്കാനല്ല, ജീവിതവും പിടിച്ചുകൊണ്ട് ഓടാനാണ് എന്നാണ് ചിലർ പറയുന്നത്. ഞാനല്ല. അഡ്വക്കേറ്റ് ടി ഉല്ലാസ് ബാബു, എനിക്കറിയേണ്ട ഒരു കാര്യം, അങ്ങ് നമ്മളുടെ ഭാരതാംബയിലേക്ക് എത്തിയാൽ ആ ഭാരതാംബ വരച്ചതാര്, അത് അംഗീകരിച്ച ബോഡി ഏത്?
ആ പല അല്ല ഞാൻ മറുപടി പറഞ്ഞു വരട്ടെ ഞാൻ പറഞ്ഞു വരട്ടെ പറഞ്ഞു വരട്ടെ പറഞ്ഞു വരട്ടെ
എനിക്കതങ്ങ് പറഞ്ഞു നൽകിയാൽ നമ്മൾ ഈ ചർച്ച ഈ പ്രോട്ടോക്കോളിന്റെ ഭാഗമാകണമെങ്കിൽ അങ്ങനെയൊക്കെ വേണം. അതുകൊണ്ടാണ് എൻ്റെ സ്പെസിഫിക് ചോദ്യം.
അല്ല അല്ല സാറേ, ശരി, ഞാൻ ഞാൻ സ്പെസിഫിക് ചോദ്യത്തിന് സ്പെസിഫിക് മറുപടി കൃത്യമായിട്ട് തന്നെ തരാം. നോക്കൂ, നിങ്ങളൊരു കാര്യം പറയുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ ഇൻട്രോയിനകത്ത് പറഞ്ഞു ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞു. നോക്കൂ, എവിടെയാണ് സാർ ഇത് ഭരണഘടനാ വിരുദ്ധമാണ്? ഈ ഭാരതാംബ സങ്കല്പം ഇപ്പം നിങ്ങൾ വിവാദമാക്കിയിട്ടുള്ള ആർ എസ് എസ് വൽക്കരണമാണ് എന്ന് നിങ്ങൾ വ്യാഖ്യാനിക്കുന്ന ഈ ഭാരതമാതാ സങ്കല്പം ഭരണഘടനാ വിരുദ്ധമാണെന്ന് എവിടെയാണ് സാർ എഴുതി വെച്ചിട്ടുള്ളത്? അങ്ങ് സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യത്തിന് അങ്ങ് ഒന്ന് മറുപടി പറയും.
ഭരണഘടനയിലെ ഏത് ഭാഗത്ത് ഏത് ആർട്ടിക്കിൾ ഭാരതാംബയെക്കുറിച്ച് പറയുന്നു?
എവിടെയാണ് സാർ ഭരണഘടനയിൽ എഴുതാ ഭരണഘടന ഭരണഘടന ഭരണഘടനയിൽ എഴുതാത്തതെല്ലാം ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ള നിങ്ങളുടെ അനാവശ്യമായിട്ടുള്ള തെറ്റാണ് സാർ. അനാവശ്യമായ വാക്കുകളാണ് അതൊക്കെ. ഭരണഘടനയിൽ എഴുതപ്പെട്ടത് മാത്രമല്ല ഭരണഘടന അനുകൂലമെന്ന് പറയപ്പെടുന്നത്.
ശരി, വേണ്ട.
ഭരണഘടനയിൽ എഴുതപ്പെടാത്ത കാര്യങ്ങളെല്ലാം ഭരണഘടനാ വിരുദ്ധവുമല്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ the emblems and names prevention of improper use act, അതിലെ നാഷണൽ എംബ്ലമാണോ ഈ ഭാരതാംബ?
അത് അങ്ങ് ആദ്യം മനസ്സിലാക്കണം. ഒരു കാര്യം വളരെ കൃത്യമായി പറഞ്ഞോട്ടെ,
ഈ ഭാരതാംബ അതിലെ നാഷണൽ ഫ്ലാഗ് ആണോ ഈ കാവിക്കൊടി? ഇനി അത് പോട്ടെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ prevention of insult to national honour ആക്ടിലെ നാഷണൽ എംബ്ലമാണോ ഇത്?
ഞാനൊരു ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ആയിര ആയിരത്തി ഞാനൊരു കാര്യം ചോദിക്കട്ടെ സാർ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ അങ്ങനെയാണെങ്കിൽ ഏഴംഗ സമിതി ഇരുന്നിട്ട് ആദ്യം കാവി പതാക ഉണ്ടാ കാവിയിൽ ചർക്കയുള്ള പതാകയായിരിക്കണം ദേശീയ പതാക എന്ന് ചർച്ച ചെയ്ത ചരിത്രം വരെ നമുക്കുണ്ട്. മഹാത്മാഗാന്ധിയും അതേപോലെ തന്നെ മൗലാന ആസാദും ഒക്കെ ഇരുന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്.
അത് അതൊക്കെ തള്ളിക്കളഞ്ഞാണ് നമ്മൾ ത്രിവർണ പതാക ദേശീയ പതാകയായി അംഗീകരിച്ച് അതിന് പാർലമെന്റ് അംഗീകാരം നൽകി ഭരണഘടന അംഗീകാരം നൽകിയിരിക്കുന്നത്.
അതിനുശേഷം പിന്നെ തിരങ്ക ഉണ്ടാകുന്നതും അതിന് അതിൽ കാവിയും വെള്ളയും ഹരിതവർണ്ണവും ഉണ്ടാകുന്നതും അതിനെ അംഗീകരിക്കുന്നതും അതൊക്കെ നമുക്ക് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. അത് മുപ്പത്തൊന്നും മുപ്പത്താറും കാര്യം. ഇപ്പം നിങ്ങൾ പറഞ്ഞ അഭിനന്ദ അല്ല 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 പറയണ കേൾക്കട്ടെ സാർ. അതിനുശേഷം ഗംഗാമാത എന്ന് പറയപ്പെടുന്ന ഒരു രൂപം വരുന്നു. അത് പിന്നെ പിന്നീട് ഭാരതമാത എന്ന് പറയുന്ന ശൈലിയിലേക്ക് ഭഗിനി നിവേദിതയുടെ നേതൃത്വത്തിൽ ഉണ്ടാകുന്ന ഒരു ഇത് മൂവ്മെൻറ്റ് വരുന്നു. അതിനുശേഷം നിരവധി ചിത്രകാരന്മാർ നിരവധി സങ്കല്പങ്ങൾ ഉണ്ടാക്കുന്നു.
അതൊന്നും ഇതല്ല, അതൊന്നും ഇതല്ല, അതൊന്നും ഇതല്ല, അതൊന്നും ഇതല്ല, അതൊന്നും ഇതല്ല.
ആ സങ്കല്പത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഭാരതമാതാ സങ്കല്പത്തെ അംഗീകരിക്കുന്നു, മദർലാൻഡ് കോൺസെപ്റ്റ് ഉണ്ടാക്കുന്നു. അതിനെ നിങ്ങ അല്ല നിങ്ങൾ അതൊന്നും ഇതല്ല അതൊന്നും ഇതല്ല എന്ന് പറയല്ലെന്ന് ഞാൻ പറഞ്ഞു വരട്ടെ എന്ന് ഞാൻ ചോദിക്കട്ടെ. ഈ ഭാരതമാത എന്ന് പറയപ്പെടുന്ന ഇന്ന് ഇന്ന് ഇപ്പം നിങ്ങളുടെ വിവാദമായിരിക്കുന്ന ഭാരതമാതാവും അവരുടെ കയ്യിലിരിക്കുന്ന കാവിക്കൊടിയും ആർ എസ് എസിന്റെ കാവിക്കൊടിയാണെന്ന് നിങ്ങൾ പറയുന്ന ആ കാവ്യവൽക്കരണം അല്ലെങ്കിൽ അത് ആർ എസ് എസ് വൽക്കരണമാണ് എന്ന് പറയാനുണ്ടായ ചേതവികാരം പറയുന്നേ.
ശരി
ആ കാവി പതാക എന്ന് പറയപ്പെടുന്നത് ആർ എസ് എസിൻ്റെതാണ് എന്ന് വരുത്തി തീർക്കാൻ അരുൺകുമാർ എന്തിനാണ് ശ്രമിക്കുന്നത്?
ശരി ശരി, രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. രണ്ടേ രണ്ട് ചോദ്യങ്ങൾ, എനിക്ക് മറ്റതിഥികളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇനി എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ. ഇനി എൻ്റെ എൻ്റെ ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറയൂ. അത് ആർ എസ് എസിന്റെ കാര്യാലയങ്ങളിലല്ലാതെ അംഗീകരിച്ച ആർ എസ് എസിന്റെ ഒരു അല്ല, ഒരു നിമിഷം ഒരു നിമിഷം
എന്താണ് ആ ഭാരത് മാതാ സങ്കല്പത്തിന് കുഴപ്പം? ഒന്ന് പറ, ഒന്ന് അരുൺകുമാർ പറ. ആ ഭാരത് മാതാ സങ്കല്പത്തിനും ആ ഭാരത മാതാവിനും എന്താണ് പ്രശ്നം? ആ ഭാരത മാതാവിനും ആ ഭാരത മാതാവിനെ പൂജിക്കുന്നത് കൊണ്ടോ ഭാരത മാതാവിന് പുഷ്പാർച്ചന നടത്തുന്നത് കൊണ്ടോ ഒരു പ്രശ്നവുമില്ല അരുൺകുമാറെ.
പക്ഷെ ഒറ്റ എൻ്റെ ആദ്യത്തെ ചോദ്യം അതാണ്. ആ ഭാരത് മാതാവ്, ആ ഭാരതാംബ എന്ന ചിത്രം വരച്ചതാര്?
അതിനെ വർഗീയമാക്കല്ലേ, മതചിഹ്നമാക്കി കാട്ടി, വർഗീയമാക്കി കാട്ടി, രാഷ്ട്രീയമാക്കി കാട്ടിക്കൊണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള വൽക്കരണമാണ് എന്ന് വരുത്തി തീർക്കുന്ന സ്വഭാവം നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരടക്കമുള്ള രാഷ്ട്രീയ ചേരികൾ നടത്തുന്നത് ശരിയല്ലെന്ന്
ആ ഭാരതാംബ അബനീന്ദ്രനാഥ ടാഗോറിന്റെ ഭാരതാംബയാണോ? കിരൺ ചന്ദ്ര ബാനർജിയുടെ ഭാരതാംബയാണോ? അത് ആനന്ദമഠിൽ പറയുന്ന ഭാരതാംബയാണോ? അഡ്വക്കേറ്റ് ടി ഉല്ലാസ് ബാബു, എൻ്റെ ചോദ്യം അങ്ങ് ഉപേക്ഷിച്ചു പോകുന്നത് അങ്ങേക്ക് മറുപടി ഇല്ലാത്തത് കൊണ്ടാണ്.
പറയൂ സാർ.
ഏതു വർഷം ആര് വരച്ചു, ഏത് ദേശീയ ബോഡി, ഏത് ഭരണഘടനയുടെ പ്രൊവിഷൻ അനുസരിച്ച്, ഏത് നിയമം അനുസരിച്ചാണ് ഭാരതാംബയെ എംബ്ലമാക്കാമെന്ന് തീരുമാനിച്ചത്?
അങ്ങയുടെ ചോദ്യത്തിന് ഒരു ഉപേക്ഷയില്ല. അങ്ങയുടെ ചോദ്യം സ്വീകരിക്കുന്നു. ആ ചോദ്യത്തിൽ വളരെ കൃത്യമായി പറയുന്നു. ഒരു ദേശീയ നിങ്ങൾക്ക് ഭരണഘടന പ്രൊവിഷനല്ലെന്ന് ഞാൻ ചോദിക്കട്ടെ, ഭരണഘടനയിൽ ഇല്ലാത്തതൊന്നും ഭരണഘടനാ വിരുദ്ധമാണെന്ന് നിങ്ങൾ വ്യാഖ്യാനിക്കരുതെന്നേ.
ഭരണഘടന ഇല്ലാത്തതൊക്കെ നമുക്ക് നമ്മുടെ സ്വകാര്യ കിടപ്പറയിലും സ്വകാര്യ വീട്ടിലും ഒക്കെ വയ്ക്കാം.
അതിലെന്താ തെറ്റുള്ളത്? രാജ്ഭവനിൽ അല്ലെങ്കിൽ നമ്മൾ നിരവധി സ്ഥലങ്ങളിൽ ഭാരതമാതാ സങ്കല്പത്തിൽ പുഷ്പാർച്ചന നടത്തി നമ്മുടെ മാതാവാണ് ഭാരതമെന്നും ഭാരതമെന്ന മാതാവിന്റെ മക്കളാണ് നമ്മളെന്നും ഒന്ന് അംഗീകരിക്കുന്നത് കൊണ്ട് എന്ത് വിരോധമാണുള്ളതെന്ന് നിങ്ങളൊന്ന് പറ.
പക്ഷേ അത് പബ്ലിക്കായിട്ട് രാജ്ഭവനിൽ വയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ് ചോദ്യം. അഡ്വക്കേറ്റ് ടി ഉല്ലാസ് ബാബു, അപ്പൊ അങ്ങ് സമ്മതിക്കുന്നു, അങ്ങ് സമ്മതിക്കുന്നു ഭാരതാംബയ്ക്ക്, അങ്ങ് പറയുന്നു ഭാരതാംബ ഒരു സങ്കല്പം മാത്രമാണ്. അങ്ങ് സമ്മതിക്കുന്നു ഭാരതാംബ ഒരു സങ്കല്പം മാത്രമാണ്, കറക്റ്റ് അല്ലേ?
അല്ല, ആ സങ്കല്പത്തെ ആ സങ്കല്പത്തെ അഖണ്ഡ ഭാരത സങ്കല്പത്തെ ബഹുമാനിക്കുന്നവരോട് നിങ്ങൾക്ക് എന്തിനാണ് വിരോധം?
അല്ലല്ല, സങ്കല്പമാണോ അല്ലയോ? ശരി ശരി, ഇല്ല, ഒരു വിയോജിപ്പുമില്ല.
ഇത് എല്ലാ കാലഘട്ടത്തിലും ബഹുമാനിച്ചു പോന്നിരുന്നു.
ഭാരതാംബ ഒരു സങ്കല്പമാണ് എന്ന് താങ്കൾ പറയുന്നു.
നെഹ്റുവും ബഹുമാനിച്ചിരുന്നു, ഗാന്ധിയും ബഹുമാനിച്ചിരുന്നു, എല്ലാവരും ബഹുമാനിച്ചിരുന്നു.
ശരി, ആ ഭാരതാംബ ഒരു സങ്കല്പമാണ്. അങ്ങനെ ഒരു നിമിഷം, ഒരു നിമിഷം സർ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ഭാരതാംബ ഒരു സങ്കല്പമാണ്, സമ്മതിച്ചു.
ഒരു കാലഘട്ടം കഴിഞ്ഞ സമയത്ത് അതിൽ നിന്ന് ഇവരൊക്കെ പുറകെ പോയി. ഞങ്ങൾ ഇന്നും ആ സങ്കല്പത്തെ മുറുകെ പിടിച്ചു നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യമുണ്ട്.
ഒരു സോഷ്യലിസ്റ്റ് ഭാരതം, ഒരു സോഷ്യലിസ്റ്റ് ഭാരതം ഒരു സങ്കല്പമാണ്.
ആ ദേശസ്നേഹത്തെ നിങ്ങൾ എന്തിനാണ് ബഹുമാനക്കുറവായി കാണിക്കുന്നത്?
ആ സോഷ്യലിസ്റ്റ് ഭാരതം എന്ന സങ്കല്പത്തില്ലെങ്കിൽ ഒരു സോഷ്യലിസ്റ്റ് ലോകത്തെക്കുറിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് ലോകം ഒരു സാങ്കല്പികമാണ്.
നിങ്ങളവിടെ രാഷ്ട്രീയവും മതവും വർഗീയവാദവും ജാതിയും എന്തിനു കുത്തിയേൽപ്പിക്കുന്നു?
ആ കമ്മ്യൂണിസ്റ്റ് ലോകം എന്ന സാങ്കല്പിക ലോകത്തെക്കുറിച്ച് എഴുതിയ കാൾ മാർക്സിന്റെ ചിത്രം വെച്ചാൽ താങ്കൾക്ക് കുഴപ്പമാവോ?
നിങ്ങളവിടെ എന്തിനാണ് കാവ്യവൽക്കരണമാക്കുന്നത്? നിങ്ങൾ എന്തിനാണ് അതിനെ ആർ എസ് എസ് വൽക്കരിക്കാൻ ശ്രമിക്കുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഭാരത സങ്കല്പത്വവും ഭാരത് മാതയും കാർൽ മാർക്സും തമ്മിൽ തുലനം ചെയ്യാൻ അങ്ങയുടെ തലച്ചോറിന് തോന്നിയെങ്കിൽ അത് അങ്ങയുടെ കുറവായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
അല്ല, അതൊരു സങ്കല്പമാണ്, അത് സങ്കല്പമാണ്, സങ്കല്പമാണ്, അത് സങ്കല്പമാണ്, അത് സങ്കല്പമാണ്.
അതൊരിക്കലും കുഴപ്പമില്ല. ഇപ്പൊ നോക്കൂ, ചൈനയെ പിതാവായിട്ടും ചൈനയെ പിതാവായിട്ടും ക്യൂബയെ മാതാവായിട്ടും അംഗീകരിക്കുന്ന ശിവൻകുട്ടിക്ക് അങ്ങനെ തോന്നിയോ എന്ന് ചോദിച്ചാൽ അങ്ങേക്കുള്ള മറുപടി ഞാൻ പറയാം.
വേണ്ട, ഭഗത് സിംഗിന്റെ ഇൻക്വിലാബ് സിന്ദാബാദ്, ഭഗത് സിംഗിന്റെ ഇൻക്വിലാബ് സിന്ദാബാദ്, ഭഗത് സിംഗിന്റെ ഇൻക്വിലാബ് സിന്ദാബാദ്, ഭഗത് സിംഗിന്റെ ഇൻക്വിലാബ് സിന്ദാബാദ്.
പക്ഷെ അരുൺകുമാറിന് അങ്ങനെ തോന്നി എന്ന് പറഞ്ഞാൽ അത് അരുൺകുമാറിന്റെ അറിവ് കുറവ് എന്ന് ഞാൻ പറയും, അല്ലെങ്കിൽ അറിവ് കുറവ് പോലെ അഭിനയിക്കുന്നു എന്ന് ഞാൻ പറയും.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് എനിക്ക് അപ്പൊ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല.
ഒരു സംശയം വേണ്ട അരുൺകുമാരൻ, ഞാനൊരു കാര്യം കൃത്യമായിട്ട് പറയട്ടെ.
ആ സങ്കല്പം അങ്ങനെ മൊത്തം ഇന്ത്യക്കാരുടെ സങ്കല്പമല്ല.
ഈ രാഷ്ട്രീയത്തോട് നിങ്ങൾ നിങ്ങൾ സമരസപ്പെടരുത്.
എനിക്ക് മറ്റതിഥികളിലേക്ക് പോകണം. ഒരു കാര്യം കൂടി അഡ്വക്കേറ്റ് ടി ഉല്ലാസ് ബാബു, ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി.
ഈ രാഷ്ട്രീയം തെറ്റാണ്. ഈ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത് അത് കൃത്യമായിട്ടുള്ള എലക്ഷൻ ബേസ്ഡ് പൊളിറ്റിക്സ് ആണ്.
അപ്പൊ അങ്ങ് പറയുന്നു അത് സങ്കല്പം മാത്രമാണ്, അതിന് നിലവിൽ ശരി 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 ഒരു ഒരു ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി.
ഇതിനകത്ത് മതചിഹ്നമുണ്ടെന്ന് പറയാ, ഇതിനകത്ത് ആർ എസ് എസ് വൽക്കരണം ഉണ്ടാകുമെന്ന് പറയാ. ഇപ്പൊ എന്താ പറയണത്? ഗവർണറുടെ ഗവർണറുടെ പത്താം ക്ലാസ്സിലെ പാഠ്യപദ്ധതിയായി പത്താം ക്ലാസ്സിലെ പാഠപദ്ധതിയായിട്ട് ഗവർണർ എങ്ങനെ പെരുമാറണമെന്ന് ഉൾക്കൊള്ളിക്കണമെന്നാണ് ശിവൻകുട്ടി പറയണേ.
അത് പഠിക്കണം, അത് ഭരണഘടനയിലുണ്ട് ഇതിനകം, അതിപ്പോൾ തന്നെ പാഠ്യപദ്ധതിയിലുണ്ട്.
ശിവൻകുട്ടി ആദ്യം നിയമസഭാ സാമാജികൻ എങ്ങനെ പെരുമാറണമെന്ന് ഓന്റെ പഴയകാല പ്രവൃത്തി കണ്ട് ഒമ്പതാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ തീരുമാനിക്കട്ടെ.
അഡ്വക്കേറ്റ് ടി ഉല്ലാസ് ബാബു, ഉയർന്ന ക്ലാസ്സുകളിലെ പാ ഉയർന്ന ക്ലാസ്സുകളിലെ പാഠ്യപദ്ധതിയിലാണ് അഡ്വക്കേറ്റ് ടി ഉല്ലാസ് Babu അതുള്ളത്.
എന്നിട്ട് ഈ വർത്തമാനം പറഞ്ഞാൽ ശിവൻകുട്ടി അംഗീകരിക്കുക.
അത് പത്താം ക്ലാസ്സിലെ കുട്ടികൾ പഠിച്ചോട്ടെ.
ശിവൻകുട്ടിയുടെ ആഭാസത്തരങ്ങളൊക്കെ ഈ നിയമസഭയിൽ നമ്മളെല്ലാവരും കണ്ടതല്ലേ അരുൺകുമാറെ?
ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം. ശരി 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 അഡ്വക്കേറ്റ് ടി ഉല്ലാസ് ബാബു, എനിക്ക് സ്പെസിഫിക് ആയ ഉത്തരങ്ങളാണ് വേണ്ടത്. കാര്യം നമ്മൾ ഇത്രയും അധികം സംസാരിച്ചു. ഇനി എനിക്ക് രണ്ട് ചോദ്യങ്ങൾ കൂടി. അങ്ങ് ആദ്യത്തെ ചോദ്യം പറഞ്ഞു അത് സങ്കല്പമാണ്, നിയമപരമായതിന് പിൻ പിൻബലമില്ല, ഭരണഘടനാപരമായ പിൻബലമില്ല. അത് രണ്ടും അങ്ങ് സമ്മതിച്ചതിന്
Debate with Doctor Arun Kumar.